അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കണത് നല്ല രുചികരമായിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ബീഫ് തയ്യാറാക്കാമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫാണ്. പിന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വേവിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട, വെളിച്ചെണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. അതല്ലെങ്കിൽ നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബീഫ്. ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫ്, കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ഒരു തുടം വെളുത്തുള്ളി. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒരു 10 മിനിറ്റ് കഴുകി വാരാൻ വെച്ചതാണ്. വെള്ളം വാർന്നതിൻ്റെ ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ഞാൻ വലിയ ജീരകമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. 2 സ്പൂണ് വലിയ ജീരകം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എങ്ങനെ ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി അല്ല. അതൊരു 3 ചെറിയ സ്പൂണാണ്, അതിനൊരു 3 സ്പൂൺ ഇടുന്നുണ്ട്. ഇവിടെ കുറച്ച് എരിവ് വേണം, ഇല്ലെങ്കിൽ 2 സ്പൂൺ ഇട്ടാലും മതി നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ അതൊക്കെ, ഒരു 1.5 കുഞ്ഞു സ്പൂണാണത്. അപ്പോൾ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടാൽ മതി, ചെറിയ ടീസ്പൂണ്. ഇത് ടീസ്പൂണിലും ചെറിയ സ്പൂണാണ്, ഒരു കാലൊക്കെ ഉണ്ടാവുള്ളൂ ഇത്. പിന്നെ ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടിയും തന്നെ എൻ്റേത് ചെറിയ കുഞ്ഞ് സ്പൂണാണ്. അപ്പോൾ അതിനൊരു 3 സ്പൂൺ ഇടുന്നുണ്ട് ഞാൻ. ടീസ്പൂണാണെങ്കിൽ ഒരു മുക്കാലായിരിക്കും. പിന്നെ അതിലും ചെറിയ സ്പൂണാണ്, അതിന് കുരുമുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കാല് സ്പൂണിലും ചെറുതാണത്. അതിനൊരു സ്പൂണാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് കല്ലുപ്പും. പിന്നെ ഞാനത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചതാണ്. ചെറിയ ഉള്ളി കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ നമുക്ക് വലിയ ഉള്ളി ഇതേപോലെ നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇട്ട്. ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണത് നന്നായി ഇട്ട് കൊടുക്കണത്. ഞാനിതിങ്ങനെ തന്നെ എന്താ പറയുക, വേവിച്ചെടുത്തിട്ട് നല്ലോണം ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് വെള്ളമില്ലാതെ വറ്റിച്ചെടുത്തിട്ട് ഞാൻ ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടലുണ്ട്. എൻ്റെ മോന് ഇവിടെ പുറത്താണ്, അവർക്കൊക്കെ ഞാനിങ്ങനെ തന്നെയാണ് കൊടുത്തു വിടൽ. ഒരു കുഴപ്പം വരില്ല കേട്ടോ. ഇനി കുറച്ച് കൂടുതൽ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമുക്കൊന്ന് എന്താണ് ഫ്രീസ് ചെയ്തിട്ട് കൊടുത്തു വിട്ടാൽ മതി. ഒന്നും വരില്ല, ഒരു ടേസ്റ്റ് മാറ്റമോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് അങ്ങനെ നമുക്ക് കൊടുത്തു വിടാം. പിന്നെ അവർക്ക് ഇത് കൊണ്ട് ചെന്നതിൻ്റെ ശേഷം അവർക്ക് ചാറാക്കണമെങ്കിൽ നമുക്ക് അവർക്ക് ഇതായിട്ട് കറിയാക്കി എടുക്കാം. അതല്ല ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ മസാല വേണമെങ്കിൽ മസാല ആക്കി എടുക്കുക. എന്തും ഇതുകൊണ്ട് ചെയ്യട്ടോ. ഇങ്ങനെ വേവിച്ചെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ ഇത് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ലോണം നമ്മൾ കൈകൊണ്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. നല്ലോണം തിരുമ്മി പിടിപ്പിച്ചതിൻ്റെ ശേഷം ഞാൻ എൻ്റെ കൈ ഒന്ന് നനക്കാനുള്ള വെള്ളം ഒന്ന് വറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത്ര മതി. ഇനി നമ്മൾ കുക്കർ മൂടിയിട്ട് ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുന്നുണ്ട്. വിസിൽ വന്നതിൻ്റെ ശേഷം ഞാൻ സിമ്മിലാക്കിയിട്ട് ഒരു 5 മിനിറ്റാണ് വെക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഗ്യാസും കുക്കറും എങ്ങനെയാണോ അതുപോലെ ഇരിക്കും കേട്ടോ. 5 മിനിറ്റ് വെച്ച് നോക്കിയിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നും കൂടി വേവിക്കും. എന്തായാലും ഞാൻ അതിലെ വെള്ളം എടുത്തിട്ടാണ് വറ്റിച്ചെടുക്കുക. വെള്ളം ഞാൻ അതിൽ നിന്ന് കോരി, എന്താ പറയുക, ബീഫ് കോരിയെടുക്കും. എന്നിട്ട് ബീഫ് മാത്രം വറ്റിച്ചെടുക്കും. പിന്നെയാണ് ഞാൻ വെള്ളം വറ്റിച്ചെടുക്കും. കണ്ടോ, ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ബീഫ് കോരിയെടുക്കും. ബീഫ് കോരിയെടുത്തിട്ട് ഇപ്പോൾ അത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇനി വേവ് ഏറണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം നല്ല വെന്താലും ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് എടുത്തതിൻ്റെ ശേഷം വെള്ളം മാത്രം വറ്റിച്ചിട്ട് പിന്നെ ഒരു വിധമാകുമ്പോൾ പിന്നെ വീണ്ടും ബീഫ് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് അതിലേക്ക് പിടിപ്പിക്കും. അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് ഞാൻ ചട്ടിയിലിട്ടതാണ് കേട്ടത്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ.